ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ 2 ദിവസത്തെ വീഡിയോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എന്റെ ചെടികളൊന്ന് കാണിച്ചതാണ് കേട്ടോ. ഞാൻ ബാൽക്കണിയിൽ കുറച്ച് ചെടികൾ മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെ കാണിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കിച്ചന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നോമ്പിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. മുഹറം 9ഉം 10ഉം ഉണ്ടായിരുന്നില്ല, അപ്പോൾ പിടിച്ചൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും ദിവസം പറ്റിയിട്ടും ഉണ്ടായിട്ടില്ല അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വീട്ടിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായി, അയൽക്കൂട്ടം അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ അധികം കുക്കിംഗ് ഒന്നും ചെയ്യാനുണ്ടാവില്ല പകലൊന്നും. അപ്പോൾ കുറച്ച് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഫ്രിഡ്ജ് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് 2-3 മാസമായിട്ടുണ്ടായിരുന്നു. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെരുന്നാളിന് എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ഇറച്ചിയൊക്കെ കിട്ടുമ്പം അത് ഫ്രിഡ്ജൊക്കെ എങ്ങനെ ആയാലും കുറച്ച് ഇത് അതിന്റെ ബ്ലഡിന്റെ എന്തെങ്കിലുമൊക്കെ വന്ന് അത് ഫ്രിഡ്ജ് നാശമാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി പിന്നെ അത് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചിങ്ങനെ മടിച്ച് മടിച്ച് നിന്നിരുന്നതാണ്. പിന്നെ ചെയ്യാൻ അങ്ങോട്ട് നിന്നാൽ നമ്മൾ ചെയ്യും. അത് ചെയ്യാൻ നിൽക്കുമ്പോൾ മാത്രം ഒരു മടി, കുറച്ചിങ്ങനെ ആദ്യത്തിലൊരു സ്റ്റാർട്ടിങ്ങിലൊരു മടി ഉണ്ടാവും. പിന്നെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് ആ ഫ്ലോയിൽ അങ്ങോട്ട് ചെയ്തു പോകും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മടി തോന്നിയാൽ അപ്പം നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി, നമ്മൾ അത് കഴിഞ്ഞിട്ട് അത് ക്ലീനായിട്ട് കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. അപ്പം ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ എപ്പോഴും ഇപ്പോൾ 2 ദിവസമായിട്ട് കിച്ചണിൽ കയറുമ്പോൾ ഒരു ഇനി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനില്ലല്ലോ എന്നുള്ളൊരു ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ക്ലീനായല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. പിന്നെ നോമ്പ് തുറക്കാനായിട്ട് ഞാനവിടെ ഹസ്ബൻഡിന്റെ ഉമ്മാന്റെ അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അനിയന്റെ ഭാര്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 5-5:30 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി ഞാൻ പോയത്. അപ്പോൾ അവളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു മൈദ കൊണ്ടൊരു ഉള്ളിവട പോലെ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയപ്പോഴത്തേനും ഏകദേശം കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കൊടുക്കാം, ക്ലീൻ ചെയ്ത് കിച്ചണൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്നിങ്ങനെ വിചാരിച്ചേട്ടോ. അപ്പോൾ വെറുതെ അങ്ങനെ പോയി ഇങ്ങനെ തിന്നിട്ട് വരൽ മോശമല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് പാത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ പാത്രം കഴുകാനൊരു ഇത്ത വരും രാവിലെ. അപ്പോൾ വൈകുന്നേരം ജസ്റ്റ് ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം അങ്ങനെ കഴുകിയെടുക്കുള്ളൂ, ബാക്കിയൊക്കെ ഇത്ത വന്ന് കഴുകലാണ് കേട്ടോ. പിന്നെ കുറച്ച് പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിസ്സാന്റെ ബേസ് കിട്ടൂലേ, അപ്പോൾ അതിൽ ഷേസ്വാൻ ചട്നിയും വൈറ്റ് ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ കുറച്ച് ക്യാപ്സിക്കം, ഉള്ളി അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. മുട്ട വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുട്ട ജസ്റ്റ് നമ്മളിങ്ങനെ ചിക്കി എടുക്കൂലേ, അങ്ങനെ എടുത്തതാണ്. അങ്ങനെ കുരുമുളകും ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് ചിക്കി എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ചീസും പിന്നെ കുറച്ച് ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ബ്രെഡിന്റെ പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ബാക്കി വരുന്ന ഇതിൽ വെജിറ്റബിളിൽ അങ്ങനെ ബ്രെഡ് പിസ്സയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്വീറ്റ് കോണും ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ചീസ്, അത് മൊസറല്ല ചീസ് മേലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പാനിൽ തന്നെ കേട്ടോ ഉണ്ടാക്കിയത്, ഓവനിലല്ല. പാനിൽ ആദ്യം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് കുറച്ച് നേരം മാത്രം ഭയങ്കര സ്ലോയിൽ വെച്ച് എടുത്തതാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയത്. അങ്ങനെ കുറച്ച് മതിയാവണ്ടായപ്പോൾ കുറച്ച് ബ്രെഡും കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിം അതേ ഇതിൽ തന്നെ എല്ലാം ഇൻഗ്രീഡിയൻസൊക്കെ അതേ സെയിം വെച്ച് പിന്നെ അതിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഷോർട്ടിനായിട്ട് എടുത്ത കാരണം കേട്ടോ അതിങ്ങനെ വരുന്നത്, ഇങ്ങനെ നീളത്തിൽ. അപ്പോൾ എൻ്റെ മക്കൾക്ക് വെച്ചാൽ ഇങ്ങനത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് ഇങ്ങനെ ബർഗറോ അല്ലെങ്കിൽ അവർക്ക് ജസ്റ്റ് ബർഗർ പോലെ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ചീസി പാസ്ത ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്രീമി പാസ്ത അല്ലേ, വൈറ്റ് പാസ്ത, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഇങ്ങനെ പിസ്സ ഉണ്ടാക്കി കൊടുത്താലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് മുഹറം 10-ലെ വീഡിയോ കേട്ടോ. വീഡിയോ അല്ല, വെറും ഫോട്ടോ മാത്രമേ ഉള്ളൂ, വീഡിയോ എടുക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. ബൈ.